നമ്മൾ കൂടുമ്പോ തന്നെ ഇമ്പുണ്ടാവുള്ളൂ. നമ്മൾ ഒറ്റക്കാണെങ്കിൽ ഇമ്പുണ്ടാവൂല. ഒരാൾ ഒറ്റക്കാണെന്നുണ്ടെങ്കിൽ ഇമ്പുണ്ടാവില്ല. കൂടുമ്പോഴാണ് എന്തുണ്ടാവുക? ഇമ്പുണ്ടാവുക. ഈ കുടുംബം എന്നുള്ളത്, കുടുംബബന്ധം എന്നുള്ളത് അർശിനോട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അതാരാണോ കൂട്ടിച്ചേർക്കുന്നത് അവന് എന്നോട് അടുത്തവനായി എന്ന് അള്ളാഹു പറഞ്ഞതായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അതുപോലെ തന്നെ ആരാണോ മുറിച്ചത്, കുടുംബബന്ധം ആര് മുഖേനയാണോ മുറിയുന്നത്, അവനെ എന്റെ ബന്ധം മുറിച്ചു എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് കാണാം. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉൻ, കുടുംബബന്ധം മുറിച്ച ആള് സ്വർഗത്തിന്റെ പരിമളം പോലും മണക്കൂല. അതായത് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ഒരു അനുമതി കിട്ടാത്ത ആളായിരിക്കും കുടുംബബന്ധം മുറിച്ച ആള് എന്നത്. നാം മനസ്സിലാക്കാനുള്ളത്, ഇങ്ങനെ കൂടിയ അവസരത്തിൽ പറയുകയാണ്, നമ്മള് സംസാരത്തിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അൽഹംദുലില്ലാ, ഇങ്ങനെ ഇന്ന് നമ്മൾ
രണ്ടാമത്തത് മുഹമ്മദ്, മൂന്നാമത്തെ ഇസ്മായിൽ, പിന്നെ കുഞ്ഞാച്ചിമ്മ, പിന്നെ ഒരു സക്കീന. അങ്ങനെ അങ്ങനെ പിന്നെ പിന്നെ ഇപ്പം പിന്നെ റുക്കിയ എന്ന് പറയുന്ന മകള് മരണപ്പെട്ടു.
ഓരൊക്കെ മരിക്കുമ്പോൾ എത്ര വയസ്സായിരുന്നു ഉണ്ടായിരുന്നു?
ഫാത്തിമക്കുട്ടിക്ക് 4 വയസ്സ്.
4 വയസ്സ്.
അതിന്നെ പ്രസവിച്ചെടുക്കുന്ന 4 വയസ്സ്.
പിന്നെ
പിന്നെ മറ്റേ കുട്ടിയെ 2 വയസ്സ്, 1 വയസ്സ്, 1.5 വയസ്സ്, അങ്ങനെ അങ്ങനെ. ആ ആ ഒരു മുക്കുൽസു പിന്നെ
അങ്ങനെ ആ
ഈ മാന്റത് കുഞ്ഞുമോനെ സൗദാന്റെ നേരെ
എത്ര വയസ്സ്?
ആൺകുട്ടി.
ആൺകുട്ടി. എത്ര?
അതിന് എത്ര വയസ്സായിരുന്നു? 1.5.
അങ്ങോട്ട് ഇങ്ങോട്ട് പോയി.
പിന്നെ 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 ഒന്ന് പേരിട്ടിട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ
ഇന്ത്യൻ കുഞ്ഞുട്ടിൻ്റെ ഇടയിൽ, ഇന്ത്യൻ കുഞ്ഞുട്ടിൻ്റെ ഇടയിൽ.
അന്റെ കുഞ്ഞുട്ടിന്റെ അടിയിലൊന്ന്.
ആ, പിന്നെ സിയാബോ? സിയാബ് പറഞ്ഞ കുട്ടി അതാണല്ലേ?
അത് കുഞ്ഞുട്ടിന്റെ അല്ലാതെ മൂത്തത്, കുഞ്ഞിന്റെ മൂത്തത്, അതിന്റെ കീപ്പിട്ടുള്ളതാണ് കുഞ്ഞുട്ടി.
അപ്പം അങ്ങനെ മൊത്തം എത്ര കുട്ടികളായിരുന്നു?
ഏഴാള്.
7 മരണപ്പെട്ടിട്ടുണ്ട്.
പോയി കരിക്കപ്പാറന്ന് തിരിച്ച്
ആ മൈക്ക് കുറച്ച് അങ്ങോട്ട് വെക്ക്. ഇതോ? അത് അത്
പാക്കളം പാക്കാരനാണ് ഇപ്പോൾ ജോലിക്ക് പോയതാണ്. ഇപ്പം
കുറച്ച് അങ്ങോട്ട് തള്ളി വെച്ചാ. സൂസൻ പാടിക്കുണ്ടായിരുന്നില്ലേ?
സൂസമ്പാടിക്ക് പോയി, പാക്കളം പെട്ടേരി സൂസമ്പാടി, അവിടെ ജോലിക്ക് പോയതാണ്.
ആ, സൂസൻ പാടിക്ക പിന്നെ എല്ലമലക്ക്.
പിന്നെ അവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്നല്ലാതെ.
ആ,
പിന്നെ ആദ്യം കൊടൈക്കനാലിലേക്കാണ് കെട്ടിക്കൊടുക്കുന്നത്.
ആ.
പിന്നീടാണ് കൊടിയത്തൂരങ്ങൾ കൂലിക്കാണ്ട് പോയത്.
പിന്നെ പാക്കണക്ക് പിന്നെ പോയത്?
പാക്കരക്ക് പോയത് പോയപ്പോൾ
അടുത്ത് വെക്കി.
പാക്കരക്ക് പോകുമ്പോൾ എനിക്ക് കുട്ടികൾ മൂന്നൈന ചെറിയ കുട്ടികൾ രണ്ട് പിന്നെ പാക്കരയിലാണ് രണ്ട് കുട്ടികളെ നാസർ, കുഞ്ഞുമോനും.
ആ.
ആ കുഞ്ഞും മൂന്നാണ് പാക്കിലാണ് കുഞ്ഞുമോനെ രണ്ടാം കൊല്ലത്തിലാണ് കുഞ്ഞുമോനെ പറ്റി
കുറച്ച് ഉറക്കനെ പറയുമ്പോ ഒന്ന് ഉറക്കനെ പറയും.
ഇൻഷാ അല്ലാഹ് പറയുന്നത് രണ്ടുപേരും പാടാം.
അവിടെ അവിടെ പോയിരിക്കും.
പ്രാണസഖി നന്നായറിയാം ഞാനിന്നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദീർഘമുമില്ല പ്രിയേ. പ്രാണസഖി നന്നായറിയാം ഞാനിന്നാട്ടിലമീറാണെന്ന്, എന്നാലും എന്റേതായൊരു ദീർഘമുമില്ല പ്രിയേ. അമവിയാ രാജകുമാരൻ സുഖലോലുപനാം ഇബ്നുൽ അസീസും അധികാരം കൈവന്നപ്പോൾ ഫക്കീറായി മാറി. ഒരു കിഴവി അവരുടെ വീട് പുനർനിർമ്മാണം ചെയ്യാനായി ഒരു ദിവസം ഉമറിൻ വീട്ടിൽ വന്നവർ ചൊല്ലുകയായി, ഒരു കാര്യം പറയൂ പെണ്ണേ,
സംസാരിക്കില്ലാണ്. ആര്? ആര്?
കുഞ്ഞാങ്ങാക്ക് മാഷല്ലേ, നമ്മളിലാറെ മൈക്കൊക്കെ കൈകാര്യം ചെയ്ത് പരിചയമുള്ള ആളല്ലേ?
ഉമർ ഖലീഫ താമസമെവിടെ?
ആ, ഒന്ന് വല്ല പറയും.
ഒരു കാര്യം അവരോടോതാൻ തങ്ങളെ വീടെവിടെ?
ഞാൻ പറഞ്ഞു. അടുത്ത് വെച്ച് പറയും.
ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി.
ഭക്ഷണം കഴിക്കട്ടെ, ഭക്ഷണം കഴിക്കട്ടെ. രാവിലെ കുഞ്ഞാട്ടുകാരൊക്കെ രാവിലെ വന്നപ്പോൾ ചാടിച്ചു പോന്നാ, നേരത്തെ കഴിച്ച് ഭക്ഷണം കഴിച്ച് പോന്നാ പറഞ്ഞത്.
ആ
ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി.
ആ.
നിസ്കാരം രണ്ടാണ്, ഇസ്ലാം കാലം മൂന്നാമത്തെ.